ആയിക്കോ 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 ആയിക്കോ.
ഒന്ന് കുളുകളാക്കിട്ടോ, ഒന്ന് കുളുകളാക്കിട്ടോ, ഒന്ന് കുളുകളാക്കട്ടെ, നോക്കട്ടെ.
അയ്യോ,
വേണ്ട, അത് പോയിക്കോളൂ പോയിക്കോളൂ, കുളുകളാക്കണ്ട.
ആ ആ ആ വേണ്ട വേണ്ട.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇപ്പൊ പോ.
രക്ഷപ്പെടാൻ നോക്കിയതാണ്.
ആടൻ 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 വാതിലിട്ട്.
ആയിക്കോ ആയിക്കോ. എടുക്ക എടുക്ക, പല്ലെടുക്ക്.
എടുക്കുന്നുണ്ട്.
ഇപ്പൊ പോ, ഇപ്പൊ പോയി ചേച്ചി, ഇപ്പൊ ഓടിച്ചോളാ ഈ പല്ലി.
ദേ, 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 ദേ.
അങ്ങടും ഇങ്ങടാക്കി കട്ടടി.
ആ, ഒന്ന് അങ്ങോട്ടാക്കണം കുഞ്ഞു.
പോയി പോയി, അങ്ങടും ഇങ്ങടാക്ക് ചേച്ചി.
ഇങ്ങനെ ആക്കുമ്പോ അങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടാക്ക്.
ആ.
ഒന്നുമില്ല, ഒന്നുമില്ല.
ചോര വന്നടങ്ങി, പോരും, പോരും, പോരും.
ചോര വന്നില്ല.
ചോര വന്ന്. ഇനി ഇങ്ങോട്ടേക്ക്
ഇപ്പൊ പോട്ടാ, ഇപ്പൊ പോവും പല്ലി.
മുടിയതല്ല.
ഓന് സന്തോഷായി ഏട്ടന്റെ പല്ല് വന്നേ.
നിന്റെ പല്ല് വന്നല്ലേ?
ഇപ്പൊ പോ, ഇപ്പൊ പോ, ഇപ്പൊ പോ, ഇപ്പൊ പോ, ഇപ്പൊ പോ. പോയി പോയി പോയി.
ഒന്ന് തുപ്പ് മോൻ പോയിട്ട് തുപ്പ് തുപ്പ്.
ചോര വരുന്നുണ്ട്, ചോര വരുന്നുണ്ട്.
മോള് കയ്യലും മോള് കയ്യലും പോയിട്ട്.
എടുക്ക, എടുക്ക, എടുക്ക. നമ്മൾ കത്തിച്ച സാധനം കൂടി കത്തിക്ക, കത്തിക്ക. ഓടല്ലേ എടാ, എടാ ഓടല്ലേ, റൂമിക്കോ.
ഒന്നും കൂടി, ഒന്നും കൂടി.
ഓടല്ലേ ഓടല്ലേ ഓടല്ലേ. ഇപ്പൊ പോ.
ഞാൻ ക്യാമറ നിന്റെ ഓണാക്ക്.
തല
ആ, ഇനി ഓണാക്ക്. ഇങ്ങോട്ടേക്ക്. മൂന്ന് മൂന്ന് ഇപ്പൊ വരും, ഇപ്പൊ വരും മുത്തേ.
ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ പോരും, ഇപ്പൊ പോരും. കിട്ടിയാ കിട്ടിയാ കിട്ടിയാ?
പല്ല് നല്ല
വായ വായ വായ.
നീ കണ്ണടിച്ചത് ഇതിന് പുറത്തേക്ക് വരൂ.
അങ്ങോട്ടേക്ക് എന്തിയൊക്കെ ഉള്ളിലേക്ക്.
അപ്പുറത്ത് വല്ല നീ
വേണ്ട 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 വേണ്ട.
ബാക്കിലേക്ക് ഇങ്ങനെ ധൈര്യശല്ലേ ആ പല്ലെങ്ങനെ തന്നിട്ട് നമ്മളെ ഈ
അത് പിളകി പോട്ടെ, തീരല്ല വായുള്ളി പോട്ടാ.
ഇളകിയിട്ടില്ല, തൊണ്ടേ കുടുങ്ങിപ്പോയാ മുത്ത.
നന്നായിട്ടുണ്ടെങ്കിലോ.
അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛനെ അച്ഛൻ്റെ അച്ഛൻ്റെ മോൻ അച്ഛൻ്റെ മോൻ വേറെ വാളിയിട്ട് വന്നത്.
പാവം, അതിന്റെ വേദന.
തൊള്ളയെ കുട്ടി ചിരിക്കുവല്ല.
കുഞ്ഞു എന്നെ നോക്കുന്നുണ്ട്, എന്റെ ചേട്ടനെ നീ എന്ത് ചെയ്യാടി? നീ പറിച്ചോ. നമ്മളത് കിട്ടാത്ത ഇത്തിരിയും കൂടെ വരണം തോന്നുന്നു അല്ലേ?
ബാക്കിക്ക് ഇത്തിരിയാക്കണം, ബാക്കിക്ക് ആ ബാക്കിക്ക്.
മെല്ലെ ആക്കണേ, മെല്ലെ ആക്കണേ മുത്ത.
ആ
മെല്ലെ മെല്ലെ അമ്മമ്മ ഉറങ്ങുന്നുണ്ട്. സിനിമാറ്റിക് ഇപ്പളാ പിടികിട്ടി.
ആ ആ ആ.
തിരു വന്ന് വന്ന് തിരു. ഉണ്ട് മോന് വേനയാന്നുണ്ട്. ഇതിന്റെ ആപ്പ് ശരിയാവും.
Finally guys, പല്ല് പല്ല്. ഏ ഏ ഏ ഏ. ഇത് പല്ലെടുത്ത് നീ മേടിച്ചാടി.
എവിടെ പോയി?
എടുക്ക്.
രണ്ട് പല്ലുണ്ടായിരുന്നു. പോകാം പോകാം.
ചോറ്.
ഏതാ വീടിന്റെ മേലെ? അതാ അവിടെ അവിടേക്ക് എത്തണം. ആ.
അടുക്ക്.
ഓ നോ.
കീരിപ്പല്ലേ പോവല്ലേ,
ഇരുപ്പല്ലേ പോലെ
ആനപ്പല്ലേ വാവല്ലേ.
ആനപ്പല്ലേ ആനെ.
ഇനി കീരിപ്പല്ലേ പോവല്ലേ,
ഇരുപ്പല്ലേ പോലെ ആന പല്ലേ പോലെ.
ആ.
ചാടിക്കോ.
വണ്ടി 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 വണ്ടി.
ഇല്ല ഇല്ല, ഇട്ടെ ഇട്ടെ.
എന്നാ ജനാതിരി പല്ല് കൈമെടുക്കുന്നത്. ആ അങ്ങോട്ടും പറ്റൂല. കീരിപ്പല്ലേ പോവല്ലേ, ആനപ്പല്ലേ പോവല്ലേ.
ഇനിയിപ്പ.